റഫ അതിർത്തി തുറക്കണമെന്ന് ഫലസ്തീൻ പ്രതിഷേധക്കാർ ഈജിപ്തിനോട് ആവശ്യപ്പെട്ടു. ഈജിപ്തിലെ വ്യത്യസ്തമായിരിക്കുന്ന എംബസികളിൽ ഇതിന്റെ വലിയ പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈജിപ്തിനോട് ആവശ്യപ്പെടുന്ന പ്രത്യേകമായിരിക്കുന്ന കാരണം ഇതാവണമെന്നും ഫലസ്തീൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട റഫയുടെ അതിർത്തി അത് തുറക്കേണ്ടത് അനിവാര്യമാണ്, അത് ഈജിപ്താണ് ചെയ്യേണ്ടത്, ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതെന്തുകൊണ്ട് അവർ തുറക്കുന്നില്ല എന്നതിനാൽ ഞങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈജിപ്തിന്റെ എംബസികൾക്ക് മുമ്പിൽ വ്യാപകമായിരിക്കുന്ന പ്രതിഷേധം നടക്കുന്നത്. അത് ആരംഭം മാത്രമാണെന്നും അതിന് തുടർച്ചയായിട്ട് ഉണ്ടാവും എന്ന് കൂടി പ്രതിഷേധക്കാർ പറയുന്നു. Sweden, Ireland, Spain, Finland, UK, South Africa, Libya, തുർക്കി എന്നീ രാജ്യങ്ങളുടെ എംബസികൾക്ക് മുൻപിലാണ് ശക്തമായിരിക്കുന്ന പ്രതിഷേധം ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യം ഒന്ന് ഈജിപ്തും അത് കഴിഞ്ഞാൽ പലസ്തീനുമാണ്, അത് ഗസയാണ്. അതിനിടയിൽ ഇസ്രായേലിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. എന്തുകൊണ്ടാണ് റഫ അതിർത്തി egypt അടച്ചു വെച്ചിരിക്കുന്നത്? അത് തുറന്നു വിടുക, ആളുകൾ വരികയും പോവുകയും ചെയ്യട്ടെ. ഭക്ഷണധാന്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ വരി നിൽക്കുന്ന വാഹനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനാനുമതി നൽകണമെങ്കിൽ ആദ്യം തന്നെ തുറക്കേണ്ട വാതിൽ ഈജിപ്തിൻ്റെതാണ്. അവരടഞ്ഞു എന്ന് പറയുന്ന സമയത്ത് പറയുന്ന കാര്യം എങ്ങനെയാണ്? അൽ ഫത്താ സിസി, അതായത് ഇപ്പോഴത്തെ ഈജിപ്തിന്റെ പ്രസിഡന്റ്, യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നു എന്നതിനാലാണ് അത് എല്ലാ കാലത്തും അടഞ്ഞിരിക്കുന്നത്. അത് അടയേണ്ടതല്ല, അത് തുറന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രാജ്യങ്ങളിലുള്ള ഈജിപ്തിന്റെ എംബസിക്ക് മുൻപിൽ ശക്തമായിരിക്കുന്ന പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതോടൊപ്പം സ്വീഡൻ, അയർലൻഡ്, ലിബിയ, തുർക്കി ഇതൊരു സമര രീതിയായിട്ട് തുടർന്ന് കൊണ്ടുപോരുകയും ചെയ്യും എന്നുള്ളതും, വേണ്ടി വന്നാൽ ഈജിപ്തിന്റെ എംബസികൾ അടച്ചു പൂട്ടിക്കൊണ്ട് പ്രതിഷേധിക്കും, അല്ലെ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഷേധക്കാർ പറയുകയാണ്. ഇതിനു മുൻപ് സമാനമായിരിക്കുന്ന ഒരു സംഭവം നെതർലാൻഡിലുണ്ടായിരുന്നു. നെതർലാൻഡിലെ ഈജിപ്ഷ്യന്റെ എംബസി പൂട്ടുന്നത് ഒരു യൂട്യൂബറാണ്, അനസ് അബീബ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ. അത് പൂട്ടുന്നത് വീഡിയോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുകയും പാലസ്തീന്റെ സ്വാതന്ത്ര്യ സമയത്ത് മാത്രമേ ഇതിനെ തുറക്കാൻ സമ്മതിക്കൂ എന്ന് അദ്ദേഹം അതിൽ പറയുന്നതുണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയമായി. ഈ സമര ആനുകൂലികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആവേശമായി. അത് മറ്റുള്ള ലോകരാജ്യങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, എംബസിക്ക് മുമ്പിൽ, അത് ഈജിപ്തിന്റെ എംബസിക്ക് മുമ്പിൽ പ്രതിഷേധം നടത്തുന്നത്. അതോടുകൂടി യുദ്ധമുഖത്ത് വളരെ സജീവമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് egypt മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നിലപാടുകൾ വളരെ കൃത്യമായ രീതിയിൽ പറയേണ്ടതുണ്ട്, അല്ലെ പറയേണ്ട സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. അതോടൊപ്പം തന്നെ ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഒരു മറുപടി ശ്രദ്ധേയമാണ്. അവർ പറയുന്നു, ഈജിപ്തിന്റെ അതിർത്തി കഴിഞ്ഞാൽ ഗസയുടെ അതിർത്തിയാണ് ഉണ്ടാകുന്നത്, അതായത് പലസ്തീന്റെ അതിർത്തിയാണ്.
അതിൽ തെറ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ അവിടെ മുൻപൊക്കെ, അതായത് ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തിന് മുൻപ് അതിന്റെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഹമാസിന്റെ കൈവശത്തിലായിരുന്നു, അല്ലെങ്കിൽ പലസ്തീൻ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടവരായിരുന്നു അത് നിയന്ത്രിക്കാറുള്ളത്. പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റിയിലെ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടവരായിരുന്നു നിയന്ത്രിക്കാറുള്ളത്. യുദ്ധം തുടങ്ങിയതോടുകൂടി ഈ മേഖലയിൽ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളുണ്ടായി, കുറെ ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഗസയിലെ സൈനികർ ഈ മേഖലയിലുള്ള നിയന്ത്രണം അവസാനിപ്പിച്ചു. അതല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന് അവരെ യുദ്ധം ചെയ്തുകൊണ്ട് ഓടിപ്പിക്കാനോ അല്ലെങ്കിൽ മാറ്റാനോ ഇസ്രായേലിന് സാധിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത്, ഈജിപ്തിന്റെ അതിർത്തി തുറന്നാലും ഇസ്രായേലിന്റെ അനുവാദമില്ലാത്ത രീതിയിൽ ഗസയിലേക്ക് ഒരാൾക്കും പ്രവേശിക്കാൻ പറ്റാത്ത സംവിധാനമാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഇപ്പൊ നിലവിൽ ആരില്ല, പലസ്തീനില്ല. പലസ്തീൻ ഇല്ലാത്ത സമയത്ത് അത് നിയന്ത്രണം മാത്രം, അവകാശങ്ങളില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച്, അതായത് എന്തെങ്കിലും പരിശോധന സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഒരു നിയന്ത്രണവും ഇസ്രായേലില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഹമാസ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ പലസ്തീനുകൾ ഇല്ലാത്തത് കൊണ്ട് ഈ നിയന്ത്രണം ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ് എന്നതിനാൽ അവിടെ തുറന്നാലും ഇങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേൽ ഒതുങ്ങണം എന്നുള്ളതാണ്. അതിന് സമരക്കാർ പറയുന്ന കാര്യം, ഇസ്രായേൽ അവിടുന്ന് പോകുന്നുണ്ടോ പോകുന്നില്ലേ എന്ന് തീരുമാനിക്കേണ്ട കാര്യം അത് അവരാണ്, അത് പിന്നീട് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അത് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. നിങ്ങൾ എന്തിന് അതിർത്തി അടക്കുന്നു? ആ അതിർത്തി തുറന്നു വിടുക, അവർക്ക് സ്വാതന്ത്ര്യം കിട്ടണം. തൊട്ടടുത്ത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നിങ്ങളല്ല സംസാരിക്കുന്നത്, അന്താരാഷ്ട്ര തലത്തിലാണ് സംസാരിക്കുന്നത്. ആ റൂട്ട് അത് വേറെ പോവട്ടെ എന്ന് പറയുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈജിപ്തിന്റെ എംബസികൾ മറ്റ് ലോക രാജ്യങ്ങളിൽ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത വിധം പലസ്തീൻ അനുകൂലികൾ വലിയ പ്രതിഷേധ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ പുതുതായിട്ട് ഈജിപ്തിന് വലിയ തലവേദന ആയിരിക്കുന്നത്. അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യമാണ്, ഇസ്രായേലുമായിട്ട് അതിർത്തിയുമായി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് തീർച്ചയായിട്ടും ഈജിപ്തിന് ആവശ്യമാണ് എന്നൊരു പ്രയാസം യഥാർത്ഥത്തിൽ അവരുണ്ടാവും. ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്ന ഒരു വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അക്രമകാരികളാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് എന്നുള്ള രീതിയാണ് വരുന്നത്. അതിൽ പ്രതിഷേധക്കാർ മറുപടി നൽകിയതും ഈ റിപ്പോർട്ടിലായി കാണുന്നുണ്ട്. ആരാണ് അക്രമം ചെയ്യുന്നത്, ഏത് തരത്തിലാണ് ആക്രമിക്കുന്നത്, ഏത് തരത്തിലാണ് കൊലപാതകം ചെയ്യുന്നത്, ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ കൊന്നവരാരാണ്, ഇന്നത്തെ നൂറ്റാണ്ടിൽ ആരാണ് കൊന്നത് എന്നുള്ളതൊക്കെ ലോകത്തിനറിയാം. അത് നെതന്യാഹു പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ വല്ലാതെ വൈകാതെ തന്നെ ഈ റഫാ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു തീരുമാനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈജിപ്തിന് സാധിക്കണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈജിപ്ത് അവരുടെ അതിർത്തി തുറന്നു വിടണം. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം എന്നാണ് നിലവിൽ പ്രതിഷേധക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.